Wayanad urulpottal ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 8017 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. വയനാട്ടിൽ നാളെ സർവകക്ഷി യോഗം. വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി കനത്ത മഴ. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. രാത്രിയിലും ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവുമായി സൈന്യം. ആശുപത്രികളിൽ ഉച്ചവരെ തിരഞ്ഞ് ബന്ധുക്കൾ. നിലമ്പൂരിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ മേപ്പാടിയിൽ എത്തിച്ചു. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പിൽ അമിത്ഷായ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി. വയനാട്ടിൽ കേന്ദ്രം നൽകിയത് സാധാരണ മുന്നറിയിപ്പ്. റെഡ് അലർട്ട് നൽകിയത് അപകടത്തിന് ശേഷം. NDRF സംഘത്തെ അയച്ചത് കേരളത്തിന്റെ ആവശ്യപ്രകാരം. പരസ്പരം പഴിചാരേണ്ട സമയമല്ല ഇതെന്നും മുഖ്യമന്ത്രി. വടക്കൻ Kerala ത്തിൽ അതീവ ജാഗ്രതാ മുന്നറിയിപ്പ്. വയനാട്ടിൽ കനത്ത മഴ തുടരും. ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലും റെഡ് അലേർട്ട്. 10 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി.